ചിന്താ തരംഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചിന്തകളുടെ തിരമാലകൾ മനസ്സിലിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. കടലിലും തിര, മനസ്സിലും തിര. എത്രയാണ് ചിന്തകളെന്ന് പറയുവാൻ കഴിയില്ല. എത്രയാണ് കടലിലെ തിരമാലകളെന്ന് പറയുവാൻ കഴിയില്ല. അതനുനിമിഷം ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ചിന്തകളും ഒന്നിനു പുറകെ മറ്റൊന്നായി വരുന്നു. ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വേണ്ടതും വേണ്ടാത്തതും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നിയന്ത്രിക്കണമെന്ന് വെച്ചാലും പറ്റുന്നില്ല. അത് കടലിൽ തിരയടിക്കുന്നത് പോലെ ചിലപ്പോൾ ശക്തമായി വരുന്നു, ചിലപ്പോൾ മന്ദമായി വരുന്നു. സൂര്യൻ ഉദിച്ച് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റാൽ നമ്മൾ ഉറങ്ങുന്നത് വരെ ചിന്താ പ്രവാഹങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ സച്ചിന്തകളും ദുശ്ചിന്തകളുമുണ്ട്, രാഗദ്വേഷങ്ങളുണ്ട്, നന്മയുണ്ട്, തിന്മയുണ്ട്, എന്തൊക്കെയോ കടന്നു പോകുന്നു. അതിലെല്ലാം നമ്മളിങ്ങനെ അനുഭവിച്ചും സുഖവും ദുഃഖവും അനുഭവിച്ചിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ചിന്തകളുടെ സൂക്ഷ്മത നമുക്കാർക്കും പറയുവാൻ കഴിയുകയില്ല. ഈ പ്രപഞ്ചം മുഴുവൻ ചിന്താ തരംഗങ്ങളാണ്. ആ തരംഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചിന്തകളെ നമുക്ക് നിർത്താൻ സാധ്യമല്ല. എന്നാൽ ചിന്തകളുമായിട്ടുള്ള ബന്ധത്തെ നമുക്ക് വേണമെങ്കിൽ അഭ്യാസത്തിലൂടെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. അതായത് നമ്മളൊരു മാർക്കറ്റിലൂടെയോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലൂടെയോ കടന്നു പോകുമ്പോൾ അവിടെ പല സംഭവങ്ങളും കാണുന്നുണ്ട്. അതിലൊന്നും നമ്മൾ നമ്മെ ബന്ധിപ്പിക്കുന്നില്ല. അതെല്ലാം അങ്ങനെ കാഴ്ചക്കാരെ മാതിരി നോക്കിക്കണ്ടു പോകുന്നു. അതുപോലെ തന്നെ നമ്മളിൽ വരുന്ന ചിന്തകളെ നമുക്ക് സാക്ഷിഭാവത്തിൽ വീക്ഷിക്കാൻ കഴിഞ്ഞാൽ ചിന്തകളിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ നമ്മൾ അധികം അനുഭവിക്കേണ്ടി വരില്ല. ചിന്തകളുമായി നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് അത് നമ്മെ സുഖവും ദുഃഖവുമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ചിന്തകളുടെ മേൽ നമുക്ക് നിയന്ത്രണം അത്ര അസാധ്യമാണ്. എന്നാൽ ചിന്തകളെ നമുക്ക് സാക്ഷിഭാവത്തിൽ കാണാൻ കഴിയും. അതിന് നിരന്തരമായ അഭ്യാസം വേണം, ധ്യാനം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിനെ സാക്ഷിഭാവത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് മാത്രം നമുക്കത് ബോധത്തിൽ കൊണ്ടുവരുവാൻ കഴിയുകയില്ല. നിരന്തരമായ ധ്യാനത്തിലൂടെ മനസ്സിൻ്റെ സാക്ഷിയാകാൻ നമ്മൾ അഭ്യസിക്കുകയാണെങ്കിൽ ഈ ലോക വ്യവഹാരത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടുമ്പോഴും നമുക്കവിടെ ഒരു സമന്വയ ഭാവം കൈവരിക്കാൻ കഴിയും. അവിടെ നമ്മൾ അധികം പ്രക്ഷു പ്രക്ഷുബ്ധമാവില്ല. നമ്മുടെ മനസ്സ് മനസ്സിന് ഒരു നിശ്ചലത, ഒരു ശാന്തത കൈവരുമ്പോൾ ഈ ലോക വ്യവഹാരത്തിലൊക്കെ നമ്മൾ ഇടപെടുമ്പോഴും അവിടെ നമ്മുടെ മനഃശാന്തി നഷ്ടപ്പെടാതെ നിലനിർത്താൻ കഴിയും. ഇതിന് അഭ്യാസം കൂടിയേ തീരൂ. എല്ലാ വിദ്യയും നമ്മൾ നിരന്തരമായ അഭ്യാസത്തിലൂടെയാണല്ലോ നേടിയെടുക്കുന്നത്. ഭൗതികമായ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഭൗതികമായ എല്ലാ നേട്ടങ്ങളും നിരന്തരമായ അഭ്യാസത്തിലൂടെയും റിസർച്ചിലൂടെയുമാണ് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ മനസ്സിൻ്റെ മുകളിലും ഒരു നിയന്ത്രണം കൊണ്ടുവരണമെങ്കിൽ നിരന്തരമായ അഭ്യാസം കൂടിയേ തീരൂ. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. എങ്കിലേ നമ്മുടെ ജീവിതം സമാധാനപൂർണമാവുകയുള്ളൂ.
ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് കൈവരിച്ചു എന്നതുകൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാവില്ല. മനോജയം നേടാതെടുത്തോളം നമ്മൾ എ സി റൂമിൽ കിടന്നാലും മനസ്സ് അസ്വസ്ഥമാകും. മനസ്സ് ശാന്തവും സന്തുഷ്ടവുമാണെങ്കിൽ നമുക്കൊരു മരത്തണലിലും ശാന്തി അനുഭവിക്കാൻ കഴിയും. ആ തലത്തിലേക്ക് മനസ്സിനെ ഉയർത്തിക്കൊണ്ടെന്നാൽ മാത്രമേ ഒരുവൻ്റെ ജീവിതം സന്തോഷപ്രദമായി എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അതിന് ഉതകാതെ നമ്മുടെ നേട്ടങ്ങളെല്ലാം തന്നെ നമ്മുടെ ദുഃഖത്തിലേക്ക് ആഴ്ത്തും. അതാണ് നമ്മൾ ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് എല്ലാമുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ നമ്മൾ ജീവിത നിലവാരമൊക്കെ ആവുന്നത്ര മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യന് ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ കഴിയുന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ ശ്രുതിതാളം തെറ്റിയിരിക്കുന്നു. ആ ശ്രുതിതാളം വീണ്ടെടുത്താൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. അതിനെല്ലാവരും ഓരോരുത്തരും ആധ്യാത്മിക ജീവിയാകണം, വല്ല ആശ്രമങ്ങളിലും പോകണം, ഗുഹയിൽ പോകണം എന്നൊന്നുമില്ല. നമ്മൾ ഇരിക്കുന്നിടത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയും. ചിലർ കമ്പിയുടെ കമ്പിയുടെ മുകളിലൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അവർ വീഴാതെ അത് എത്രമാത്രം കോൺസെൻട്രേഷൻ ചെയ്താണ് അവരങ്ങനെ നടക്കുന്നത്. അത് നിരന്തരമായ അഭ്യാസത്തിലൂടെ അവർ കൈവശമാക്കിയ വിദ്യയാണ്. അതുപോലെ തന്നെ ഏതൊരു സംഘർഷാവസ്ഥയിലും കൂടുതൽ നമ്മുടെ മനസ്താപം ഇല്ലാതെ മുന്നോട്ട് പോകാൻ നമ്മൾ അഭ്യാസം ചെയ്യണം. അങ്ങനെ മന ഏതൊരു ചലനത്തിലും ഒരു നിശ്ചലത നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രതിസന്ധികളെയും നമുക്ക് ധീരമായി സന്തോഷത്തോടു കൂടി നേരിടാൻ കഴിയും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതം ഭൗതികമായും ആത്മീകമായും ആത്മീയമായും ഉന്നതിയെ പ്രാപിച്ചു എന്ന് പറയുവാൻ കഴിയുന്നത്. അങ്ങനെ ആ ഒരു നില കൈവരിക്കാൻ കഴിഞ്ഞാൽ ജീവിതം സന്തോഷപ്രദമായി എന്ന് പറയാം. അല്ലാതെടുത്തോളം എത്ര ഭൗതിക നേട്ടങ്ങൾ ഉണ്ടായിരുന്നാലും ഒരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടതായിട്ടുള്ള തോന്നലുണ്ടാവും. കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല, ഇനി എന്ത് സംഭവിക്കും എന്ന ടെൻഷനാകും മനസ്സിലാകെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എ സി റൂമിലിരുന്നാലും നമുക്ക് അസ്വസ്ഥത അനുഭവപ്പെടും. കാരണം നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു. മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ബാഹ്യമായ ഒരു നേട്ടങ്ങളും നമ്മെ സംതൃപ്തമാക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഭൗതിക നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രയത്നിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൻ്റെ മുകളിലും ഒരു നിയന്ത്രണം കൈവരിക്കുവാനുള്ള പരിശ്രമം കൂടി നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും നിത്യജീവിതത്തിൻ്റെയും ഭാഗമാക്കി മാറ്റിയാൽ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും നമുക്ക് ശാന്തിയും സമാധാനവും നിലനിർത്തുവാൻ കഴിയുമെന്ന് മാത്രമല്ല, സംഘർഷവും സംഘട്ടനങ്ങളുമില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കുവാനും നമുക്ക് സാധിക്കും.